നിത്യേനയുള്ള ഫൈനൽ സെമി ഫൈനൽ പോരാട്ടങ്ങളുടെ തനിയാവർത്തനം. ഒരു വശത്ത് SDPI Vadakode unit Rishad Ayyambrath ഇവർ ചേർന്ന് സ്പോൺസർ ചെയ്യുന്ന ന്യൂ സ്റ്റാർ പൊൻകുന്നം കോട്ടയം ചുവപ്പൻ കുപ്പായക്കാർ നവാസ്, ബിജോ ഉളനാട്, നസീബ്, അജാസ് തുടങ്ങിയ താരങ്ങൾ സീസണും കൂട്ടരുമെല്ലാം മത്സരിക്കുന്നു. മറുപുറത്ത് എറണാകുളത്തിന്റെയും കേരളക്കരയുടെയും സഖ്യങ്ങൾ അലയൻസ് എളമക്കര നീലകലർന്ന ജേഴ്സിക്ക്. ഒരു ഫൈനലിനെ അനുസ്മരിപ്പിക്കുന്ന ഒരു പോരാട്ടം എറണാകുളത്തിന്റെ ജില്ലാ ചാമ്പ്യന്മാർ. അഖില കേരള വടംവലി മത്സരത്തിന്റെ ആവേശകരമായ മത്സരവേദികളിൽ എന്നും തങ്ങളുടേതായ വ്യക്തിമുദ്ര പതിപ്പിച്ച 14 ചാമ്പ്യൻ കായിക താരങ്ങൾ കുറച്ച് നാളത്തെ ഇടവേളയ്ക്ക് ശേഷം ബി ടീമിൽ നിന്ന് എ ടീമിലേക്ക് രാജേഷിന് ഒരു പ്രൊമോഷൻ. മൂന്നാം നമ്പറിലേക്ക് അലയൻസിന്റെ താരം എത്തിച്ചേരുമ്പോൾ ഒന്നാം നമ്പറിൽ കേരളക്കരയുടെ ഒരുക്കു മനുഷ്യൻ ലിജോ എളമക്കര. കയ്യടിയോടുകൂടി തന്നെ സ്വീകരിക്കേണ്ടുന്ന മറ്റൊരു പോരാട്ടം ചാമ്പ്യൻ പരിശീലകൻ ഷിബു എളമക്കരയുടെ ശിക്ഷണത്തിൽ അലയൻസിന്റെ താരങ്ങൾ നടന്ന് കയറുമ്പോൾ മറുപുറത്ത് കേരളക്കര കണ്ട രണ്ട് മികച്ച ഒന്നാം നമ്പർ താരങ്ങൾ. ഒരു വശത്ത് ഒന്നാം നമ്പറിൽ നിന്ന് നവാസ്, രണ്ടിലേക്ക് ഇറങ്ങി കേരളക്കരയുടെ സ്വന്തം കുട്ടാപ്പി ബിജോ ഉളനാട്. കൈയടിച്ചെന്ന് സ്വീകരിക്കേണ്ടത് മറ്റൊരു പോരാട്ടം. ഇന്നിന്റെ വിജയം ആർക്കു മുന്നിലും അടിയറ വയ്ക്കാൻ മനസ്സില്ലാത്ത 14 ചാമ്പ്യൻ കായിക താരങ്ങൾ. കായിക കേരളത്തിന് വടംവലി എന്ന കായിക മത്സരത്തിലൂടെ വളരെയധികം വലിയ സംഭാവനകൾ നൽകിയ 14 താരങ്ങൾ. കൈയടിച്ച് മാത്രം സ്വീകരിക്കേണ്ടുന്ന മറ്റൊരു പോരാട്ട തട്ടകം. അലയൻസിന്റെയും ന്യൂ സ്റ്റാറിന്റെയും എല്ലാം മത്സരം കാണുവാൻ തന്നെ എത്തിച്ചേർന്ന നിരവധി കായിക പ്രേമികൾക്ക് മറ്റൊരു മികവാർന്ന പോരാട്ടം സമ്മാനിച്ചുകൊണ്ട് തൊമ്മനും മക്കളും മുന്നോട്ടോ, കേരളക്കരയുടെ മലയാൺമയുടെ സഖ്യങ്ങൾ മുന്നോട്ടോ എന്നറിയുവാനുള്ള ഒരു പോരാട്ടം. നിരവധിയായ സമയങ്ങൾ 14ഉം 15 മിനിറ്റ് നേരം വടത്തിൽ മികച്ച യുദ്ധത്തിന് വേദിയൊരുക്കിയ 14 കായിക താരങ്ങൾ വീണ്ടും മറ്റൊരു മികവാർന്ന പോരാട്ടത്തിന് HMTയുടെ അങ്കത്തട്ടിൽ അരങ്ങുണർത്തുന്ന കാഴ്ച. സെക്കൻഡുകൾ മിനിറ്റുകൾക്ക് വഴിമാറുമ്പോൾ ഇന്നിന്റെ വിജയം ആരുടെ പക്ഷത്തേക്ക് അറിയുവാനുള്ള ആവേശ പോരാട്ടമൊന്ന് കൈയടിച്ചതിനെ സ്വീകരിക്കുക. വിന്നേഴ്സ് HMT സംഘടിപ്പിച്ചിരിക്കുന്ന ഈ അഖില കേരള വടംവലി മത്സരത്തിന്റെ വിട്ടുകൊടുക്കാൻ മനസ്സില്ലാത്തവരുടെ പടയോട്ടം മുറുകുന്ന കാഴ്ച കയ്യടിയോടുകൂടി തന്നെ സ്വീകരിക്കുക. വീണ്ടും ന്യൂ സ്റ്റാർ പൊൻകുന്നം മുന്നോട്ടോ അലയൻസ് എളമക്കര മത്സരം തിരിച്ചു പിടിച്ചുകൊണ്ട് അടുത്ത റൗണ്ടിലേക്ക് നടന്ന് കയറുമോ എന്നറിയുവാനുള്ള ആവേശകരമായ ഒരു പോരാട്ടത്തിന്റെ അവസാന ലൈനിലേക്ക് ആര് എന്ന ചോദ്യത്തിന് ഉത്തരം നിമിഷാർദ്ധങ്ങൾക്കകം എറണാകുളവും കോട്ടയവും തമ്മിലുള്ള പോരാട്ടം. രണ്ട് ജില്ലകളുടെ ജില്ലാ ചാമ്പ്യന്മാർ നേർക്ക് നേർ എന്ന് വിശേഷിപ്പിക്കാവുന്ന ഒരു പോരാട്ട തട്ടകത്തിലേക്ക് കൈയടിച്ചവ സ്വീകരിക്കുക. നീലപ്പട മുന്നോട്ടോ ചെമ്പട മുന്നോട്ടോ എന്നറിയുവാനുള്ള ഒരു പോരാട്ടം. വിട്ടുകൊടുക്കാൻ മനസ്സില്ലാത്തവർ വീണ്ടും കളം നിറഞ്ഞാടുന്ന കാഴ്ച. വിന്നേഴ്സ് HMTയുടെ അങ്കത്തട്ടിനെ തീപിടിപ്പിക്കുന്ന ഒരു മത്സരം വീണ്ടും ഈ മണ്ണിൽ മുറുകുമ്പോൾ ആവേശകരമായ ഒരു പോരാട്ടത്തിൽ കേരള ജനതയും കായിക കേരളവും കാത്തിരുന്ന ഒരു പോരാട്ടത്തിലേക്ക് ഇതാ ആര് മുന്നോട്ട് ആര് പിന്നോട്ട് എന്നറിയുവാനുള്ള മത്സരം. രണ്ടടിയോളം മാത്രം ലീഡിൽ ന്യൂ സ്റ്റാർ നിൽക്കുമ്പോൾ ന്യൂ സ്റ്റാറിന് മുന്നിൽ വിട്ടുകൊടുക്കാൻ മനസ്സില്ലാതെ എറണാകുളത്തിന്റെ കായിക കരുത്തന്മാർ നീലപ്പട അണിഞ്ഞുകൊണ്ട് അലയൻസ് എളമക്കര വിജയും കൂട്ടരും മത്സരം തിരിച്ചെടുക്കുന്നുവെന്ന് കൈയടിച്ചത് സ്വീകരിക്കുക. വിന്നേഴ്സ് HMT സംഘടിപ്പിച്ചിരിക്കുന്ന അഖില കേരള വടംവലി മത്സരം കരിവേലിമറ്റം ചിപ്സിന്റെ അങ്കത്തട്ടിൽ ആവേശകരമായ ഒരു പോരാട്ടം സമ്മാനിക്കുന്നു. 15,000 ആർക്കരികിലേക്ക് എന്ന ചോദ്യത്തിന് ഉത്തരം തേടിയുള്ള പോരാട്ട തട്ടകം മുറുകുന്ന കാഴ്ച. വിട്ടുകൊടുക്കാൻ മനസ്സില്ലാതെ റിബൺ ആദ്യ ലൈനിൽ തന്നെ വലിച്ചെത്തിച്ചിരിക്കുന്ന 14 കായിക താരങ്ങൾ. ഇതൊരു ഫൈനലിന് സമാനമായ ഒരു പോരാട്ടം. ഈ മത്സരം വീക്ഷിച്ചുകൊണ്ട് സെവൻസ് കോട്ടയ്ക്കലും ഭീഷ്മ ബോയ്സുമെല്ലാം കളിക്കളത്തിന് പുറത്തിരിക്കുമ്പോൾ വിജയിച്ചാലും പരാജയപ്പെട്ടാലും ഒരേ മനസ്സോടെ പുറത്തേക്ക് പോകേണ്ട 14 കായിക താരങ്ങൾ കളിക്കളത്തിലെ ശത്രുപക്ഷത്ത് നിൽക്കുന്നവർ, കളിക്കളത്തിന് പുറത്ത് മിത്രങ്ങളായി മാറുന്നവർ. ഇതാ വീണ്ടും അലയൻസ് വീണ്ടും മത്സരത്തിലേക്ക് അഞ്ചടിയോളം ലീഡിലേക്ക് ന്യൂ സ്റ്റാറെങ്കിൽ നേടിയെടുത്തത് തിരിച്ചെടുക്കുവാൻ ഉറച്ച അലയൻസിന്റെ കായിക താരങ്ങൾ. നവാസും ബിജോയും നസീബും അജാസും ജെയ്സണുമെല്ലാം മുന്നോട്ടോ. നൌഷാദിന്റെ ശിക്ഷണം വിജയിക്കുന്നു. കയ്യടിച്ചുകൊണ്ട് സ്വീകരിക്കുക. പോരാട്ട തട്ടകം കീഴ്പ്പെടുത്തി ന്യൂ സ്റ്റാർ പൊൻകുന്നം.